ഹലോ കേസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഓണമൊക്കെ അല്ലേ, ഉത്രാടമൊക്കെ അല്ലേ, എല്ലാവർക്കും ഉത്രാട ദിനാശംസകൾ കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ എണീറ്റ് പൂക്കളൊക്കെ ഞാൻ ചോക്കും കൊണ്ട് വരഞ്ഞൊക്കെ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പൂവൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഇന്നലെ പാലക്കാട് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി പോയ സമയത്ത് പൂ മാർക്കറ്റിൽ പോയിട്ട് പൂവൊക്കെ കുറച്ച് മേടിച്ചു കൊണ്ടുവന്നു കേട്ടോ. ഓണത്തിന്, ഉത്രാടത്തിനും തിരുവോണത്തിനും ഇടാൻ വേണ്ടിയിട്ട്. പൂ മാർക്കറ്റിൽ പോയും കൊണ്ട് അവിടെ കുറച്ച് വിലയൊക്കെ കമ്മിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ചെണ്ടുമല്ലിയും കുറച്ച് റോസാപ്പൂവും അതുപോലെ തന്നെ ജമന്തിയും പിന്നെ ഓറഞ്ച് ചെണ്ടുമല്ലിയും അതുപോലെ ചെറിയ റോസ് പൂവും വാടാമല്ലിയും അങ്ങനെ കുറേ ഒരു രണ്ട് മൂന്നാല് ഐറ്റംസുകളൊക്കെ മേടിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്നാലും വിലയും കമ്മിയുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ മേടിച്ചു. പിന്നെ രാവിലെ എണീറ്റ് കുട്ടികളും സഹായിച്ചു കേട്ടോ. കുട്ടികൾ വാടാമല്ലി കണ്ടോ പറിച്ചിടുമായിരുന്നു കേട്ടോ. അവർക്കതായിരുന്നു പണി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ ശേഷം പിന്നെ അമ്മയും കുറച്ച് നേരം പൂവിടാൻ സഹായിച്ചിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഇന്ന് ഞങ്ങൾക്കൊരു പാല് കാച്ചലുണ്ടായിരുന്നു. അപ്പോൾ വേഗം കഴിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മൂന്ന് നാല് പേരും കൂടി കേട്ടോ ഓണപ്പൂക്കളൊക്കെ ഇട്ടത്. കുറേ നേരം അവർ വാടാമല്ലിയൊക്കെ പറിച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ കൈയൊക്കെ വേദനിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അവർ ഞങ്ങളെ പൂക്കളിലിടാൻ വേണ്ടിയിട്ട് സഹായിക്കുക കേട്ടോ. ആദ്യം ഞാനിടട്ടെ ഇടട്ടെ ഇടട്ടെ ചോദിച്ചു. എങ്ങാനും അവൻ കൊളാക്കിയാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ പറഞ്ഞു, നീ തൽക്കാലം ഇപ്പോൾ പൂവിടണ്ട, ആ പൂവൊക്കെ ഞാൻ നീ പറിച്ചതൊക്കെ വാരിക്കൊണ്ടുപോയോ പറഞ്ഞു. അപ്പോൾ അതൊക്കെ പെറുക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനും അമ്മയും കൂടി ഇങ്ങനെ ഓരോ കോളങ്ങളൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് അങ്ങനെ ഞങ്ങളുടെ ഏകദേശം പൂക്കളൊക്കെ റെഡിയാവാനായി കേട്ടോ. അപ്പോഴേക്കും പിന്നെ അത് കഴിഞ്ഞ ശേഷം അപ്പോഴേക്കും അവരൊക്കെ പോയിട്ടോ. പിന്നെ ഞാൻ ഒറ്റയ്ക്കായിട്ടോ പൂവിടൽ. അങ്ങനെ എൻ്റെ പൂക്കളിടൽ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അവരെ കുളിപ്പിക്കുകയൊക്കെ ചെയ്ത് ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ ഫംഗ്ഷന് പോകാൻ റെഡിയായി. പിന്നെ ഇന്ന് നമ്മൾ ഓണസദ്യയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. എന്താ വെച്ചാൽ ഫംഗ്ഷൻ ഉള്ളത് കൊണ്ട് അവിടെ ഇന്ന് എല്ലാവർക്കും ഓണവും കാര്യങ്ങളൊക്കെ കേട്ടോ. അതുകൊണ്ട് നാളെയാണ് ഞങ്ങൾ ഓണസദ്യയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നാളെ ഓണസദ്യയൊക്കെ ഉള്ള ഇതിനെക്കാട്ടും വലിയ പൂക്കളൊക്കെ ആയിട്ട് വരാം കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ.